ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്, അത്ര പ്ലാൻഡ് വീഡിയോ ഒന്നുമല്ല. ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം ആണ് ഞങ്ങൾ ഇന്ന് ഉദ്ദേശിച്ചത്. പക്ഷെ കുറേയൊക്കെ എടുത്തിട്ടില്ല, ഞാൻ ഇന്ന് ഉണ്ടായില്ല വീട്ടിൽ. അതുകൊണ്ട് കുറച്ചൊക്കെ മാത്രമേ ഉമ്മ എടുത്തിട്ടുള്ളൂ. ഉമ്മയെ ഞാൻ ഏൽപ്പിച്ചിട്ട് പോയതായിരുന്നു. ഉമ്മ എടുത്തത് കുറേ ഒന്നും ശരിയായിട്ടുമില്ല. അങ്ങനെ അതൊന്നും ആഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ദേ രാവിലെ തന്നെ നല്ല മഴ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണല്ലേ. അതുകൊണ്ട് നമുക്ക് എ സിയുടെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് കറണ്ട് ബില്ല് ഇപ്രാവശ്യം കുറച്ച് കുറയുന്നൊക്കെ പ്രതീക്ഷിക്കാം അല്ലേ.
ആ, ഇന്ന് നല്ല തണുപ്പിൽ മൂടിപ്പുതച്ച് കിടക്കാനുള്ള പണിയേ ഉള്ളൂ അല്ലേ?
അതെ, നമുക്ക് എണീക്കാനേ തോന്നില്ല, നല്ല സുഖമാണ് മൂടി പൊതിച്ച് കിടന്നുറങ്ങാൻ. അങ്ങനെ നല്ല മഴയായിരുന്നു. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, മഴ ഉണ്ടായിരുന്നെന്ന് താഴെ കമൻറ്റ് കേട്ടോ. എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നല്ലേ.
ആ,
അതെ, അങ്ങനെ നമ്മൾ നല്ല കൊടും ചൂട് അനുഭവിച്ചിട്ട് ഇപ്പോൾ ഒരാശ്വാസമൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദേ ഞാൻ രാവിലെ തന്നെ നല്ല മഴയും കണ്ടുകൊണ്ട് നല്ല ചൂട് കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നതാണ്. അങ്ങനെ ഞാൻ പുറത്തിരുന്ന് കോഫിയൊക്കെ കുടിച്ചു. പിന്നെ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന്
ഇഡ്ഡലി ആയിരുന്നു.
അതെ ഇഡ്ഡലി ആയിരുന്നു. നമ്മൾ മാവ് വാങ്ങിയതാണ് കേട്ടോ. അതുകൊണ്ട്
നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി കിട്ടിയില്ലേ?
അതെ, പാക്കറ്റ് മാവ് ഞങ്ങളങ്ങനെ പൊതുവെ വാങ്ങാറില്ല. പക്ഷേ ഇപ്രാവശ്യം വാങ്ങി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും പിന്നെ ദേ ഞാനിവിടെ ചമ്മന്തി ഉണ്ടാക്കണം. ഞാനായിരുന്നു ചമ്മന്തി ഉണ്ടാക്കിയത്. ഇഡ്ഡലി ഉമ്മ ഉണ്ടാക്കി. അങ്ങനെ അതിൻ്റെ ഈ വറവിടുകയാണല്ലേ, വറവിടുകയാണ്.
ആ
അപ്പോൾ നമ്മൾ സാമ്പാറും ചമ്മന്തിയും ഇഡ്ഡലിയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറേ കാലമായില്ലേ നമ്മൾ ഉണ്ടാക്കാത്ത,
ആ, കുറേ ദിവസം കൂടിയാണ് ഞങ്ങൾ ഇഡ്ഡലി ഉണ്ടാക്കിയത്.
കുറേ കുറേ ആയി, കുറേ കാലത്തിന് ശേഷമാണ്.
മാസങ്ങളായില്ലേ?
അതെ, മാസങ്ങളായി ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അങ്ങനെ ഞാൻ ദേ നമ്മുടെ ചമ്മന്തിയൊക്കെ മറ്റേ വറവിട്ടെടുത്തിട്ടുണ്ട്. ഈ നല്ല തണുപ്പിൻ്റെ സമയത്ത് നല്ല ഇഡ്ഡലിയും അതുപോലെ നല്ല ചൂട് സാമ്പാറും നല്ല ചൂട് ഇഡ്ഡലിയും കൂടി നല്ല കോമ്പിനേഷനായിരുന്നു. ഞങ്ങൾ ലക്ഷദ്വീപിലാകുമ്പോൾ അധികം ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാറില്ല അല്ലേ.
ആ, അവിടെ പിന്നെ അധികവും പത്തിരിയും ഒറോട്ടി.
ആ റോട്ടി പിന്നെ ഇടിയാട അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അങ്ങനെ ദേ നമ്മുടെ ഇഡ്ഡലി സെറ്റായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇഡ്ഡലി ആയിരുന്നു. ഉമ്മ അങ്ങനെ പൊതുവേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല. ഉമ്മാക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല അല്ലേ, സാധാരണ ഉമ്മ കഴിക്കാറില്ല.
ആ, ഞാൻ കഴിക്കലില്ല.
പിന്നെ ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിച്ചാലായി. അങ്ങനെ നമ്മുടെ ഇഡ്ഡലിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ദേ അവിടുന്ന് നമ്മൾ ഇഡ്ഡലി തട്ടുന്ന മാറ്റി കാസറോളിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ആയിരുന്നു. പിന്നെ സാമ്പാറുണ്ടായിരുന്നു. സാമ്പാർ ഉമ്മ രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചതാണ്. അതായത് ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട്.
രാവിലെ തന്നെ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഉമ്മ ഉണ്ടാക്കി വെച്ചാണ്.
രാത്രി പതിനൊന്ന് മണിയൊക്കെ ആയി കാണും അല്ലേ നമ്മൾ സാമ്പാർ ഉണ്ടാക്കുമ്പോഴേക്ക്.
അതെ,
പിന്നെ ഞങ്ങൾ കടയിൽ നിന്ന് ചക്ക കണ്ടപ്പോൾ കടച്ചക്ക വാങ്ങി വെച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
കടച്ചക്ക ഞങ്ങളുടെയൊക്കെ ഫേവറേറ്റ് ആണ് കേട്ടോ.
പിന്നെ
ഞങ്ങളതുകൊണ്ട് പല ഐറ്റംസും ഉണ്ടാക്കും. ഞങ്ങളുടെ ചാനലിൽ തന്നെ ഇതിൻ്റെ പല ഐറ്റംസ് ഇട്ടിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ട് ഓരോ റെസിപ്പീസ് ഉണ്ടാക്കിയിട്ട്. ഇപ്പോൾ ഞങ്ങൾ ചക്ക ചാറ് വെച്ചാണല്ലേ ഉമ്മ, മാസമൊക്കെ ഇട്ടിട്ട്.
ആ മാസ് മിക്സിയിൽ പൊടിച്ച് ചേർത്താൽ നല്ല ടേസ്റ്റാണ് ചക്കയുടെ കൂടെ.
ആ ഈ ചക്ക പക്ഷേ കുറച്ച് ഒരു എന്താ ഒരു ഇത്
മൂപ്പ് ഇല്ലാത്തതായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ കൊഴുപ്പ് കുറച്ച് കുറഞ്ഞു പോയി.
വൽ ആ വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല ചക്കക്ക്. സാധാരണ ഈ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ കറിയൊക്കെ റെഡിയായി.
പിന്നെ മീൻ ഞാൻ മത്തിയായിരുന്നു ചാള.
പിന്നെ
അപ്പോൾ ഞാൻ രാത്രി മുളകും മസാലയൊക്കെ പുരട്ടി വെച്ചതായിരുന്നു. പിന്നെ ഇപ്പോൾ അത് കൂടെ കറിവേപ്പും കൂടെ ചേർത്തിട്ട്.
പിന്നെ ന്യൂസിലെന്തോ മീനിൻ്റെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കണ്ടിരുന്നല്ലേ. അപ്പോൾ എല്ലാവരും മീൻ കഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. എന്തോ പുഴ മീനോ അങ്ങനെ എന്തൊക്കെ പ്രശ്നം.
ആ പുഴമീനാണ് പ്രശ്നമുള്ളത്. മറ്റേ മത്തിയൊന്നും അത്ര പ്രശ്നമൊന്നുമില്ല. ചെമ്മീനൊന്നും കഴിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ.
അങ്ങനെ ദേ മത്തി പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മാമ്പഴ പുളിശ്ശേരിയാണല്ലേ.
ആ മാമ്പഴ പുളിശ്ശേരി ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത്. ഞാൻ അടുത്ത വീട്ടിൽ ചോദിച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു അവർ.
ആ റെസിപ്പി ചോദിച്ചിട്ട് ഉമ്മ ഉണ്ടാക്കിയെടുത്തതാണ്. നമ്മൾ അങ്ങനെ അധികം, ഞാൻ പറഞ്ഞല്ലോ ലക്ഷദ്വീപിൽ നമ്മൾ അങ്ങനെ ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കൽ കുറവാണ്. സാധാരണ അവിടെ ഉച്ചക്ക് അധികവും തേങ്ങാച്ചോറ് അല്ലെങ്കിൽ തേങ്ങാച്ചോറും മീൻനീറൊക്കെയാണ് ഉണ്ടാവാറ്. അങ്ങനെ ഉമ്മ ദേ ചോറ് കഴിക്കാനിരുന്നു. ചോറുണ്ടായിരുന്നു, പിന്നെ സാമ്പാറുണ്ടായിരുന്നു, പിന്നെ മാമ്പഴ
മാമ്പഴ പുളിശ്ശേരി, പച്ച ഏത്തക്ക ഉപ്പേരി,
പച്ചക്കായ തോരൻ, പിന്നെ അതുപോലെ അച്ചാറ്, മീൻ പൊരിച്ചത്, പിന്നെ പപ്പടം.
പിന്നെ മാങ്ങ ഉപ്പിലിട്ടതും. പിന്നെ അതിൻ്റെ കൂടെ നല്ല എരിവുള്ള മുളകച്ചാറുണ്ടായിരുന്നു.
അത് മുളകച്ചാറാണ് അല്ലേ.
ആ അത് മുളക് എരിവും.
ഉമ്മാക്ക് പൊതുവെ ഈ മുളകൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാന്താരി മുളകൊക്കെ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഉമ്മ ഉച്ചക്ക് ചോറൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരം നമ്മൾ ച ചക്ക തന്നെയാണ് കേട്ടോ ചായക്ക്. ചക്ക പുഴുങ്ങിയതായിരുന്നു അല്ലേ,
ആ ചക്ക പുഴുങ്ങിയതും നല്ല കട്ടൻ ചായയുമായിരുന്നു. തേങ്ങ കൊത്തും ഒക്കെ ഇട്ട്.
തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ട് ചായ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ലുലു മാളിൽ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് സാധനം വാങ്ങാൻ പോയതാണ് കേട്ടോ. ഇത്ര തിരക്കുണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. പോയി നോക്കുമ്പോൾ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ ഒരു ചായക്കട സെറ്റപ്പ് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അവിടുത്തെ ജോലിക്കാരൊക്കെ ഇങ്ങനെ ചായക്കടയിലെ ആ ഒരു വേഷമൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. മുണ്ടും അതുപോലെ ഈ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. ശരിക്കും ഒരു തട്ടുകട ആ സെറ്റപ്പ് തന്നെയാണല്ലേ.
ആ അവിടെ ദോശയുണ്ട്, പുട്ടുണ്ട്,
സോഡാ സർബത്ത് അങ്ങനെ
പല വെറൈറ്റി ഭക്ഷണവും ഉണ്ടായിരുന്നു അവിടെ.
അതെ, പഴം ഒരു സൈഡിൽ തൂക്കിയിട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ ഒരു ശരിക്കും അത് നോക്ക് ചില്ല് കൂടിലുള്ള കടി, അതൊക്കെ നമുക്ക് ശരിക്കും ഒരു തട്ടുകടയുടെ ഒരു ഫീലാണ്. പിന്നെ ചട്ടിയിലെ ഓരോ ഫുഡ് ഐറ്റംസ് ആണല്ലേ.
അതിൽ പേരും അതിൻ്റെ പേരും റേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇത് ഞാൻ ഉമ്മ ഉമ്മയോട് പറഞ്ഞായിരുന്നു വീഡിയോ എടു ഉമ്മ പറഞ്ഞായിരുന്നു ഞാൻ പോയി വീഡിയോ എടുത്തുകൊണ്ട് വരാൻ. അങ്ങനെ ഉമ്മ പോയി എടുത്ത് ഒന്നും ശരിയായില്ല. പക്ഷേ ഇതൊക്കെ വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് ആഡ് ചെയ്തതാണ്. ഉമ്മ അധികം ഹൈലൈറ്റ് ചെയ്തത് ഇതിൻ്റെ പേരാണ്. ഇതിൻ്റെ ശരിക്കും ഫുഡ് ഐറ്റം മര്യാദയ്ക്ക് കാണിക്കുന്നില്ല, ഉമ്മ എടുത്തോണ്ടാണ് കേട്ടോ ഈ ഒരു അവസ്ഥ. നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. പിന്നെ ഉമ്മ അവിടുന്ന് എന്താ പിടിയല്ലേ, കോഴി കോഴിപ്പിടിയല്ലല്ലോ, പിടിയും
ആ ഇല്ല, ബീഫിൻ്റെ പിടിയായിരുന്നു.
ബീഫിൻ്റെ പിടിയും ഇത് പിടിയും ബീഫും ആണോ.
ആ, അതും വാങ്ങിച്ചു. പിന്നെ കപ്പ ഉണ്ടായിരുന്നു. കപ്പ വാങ്ങിക്കണമെന്ന് അവിടെ തിരക്കായ കാരണം ഞാൻ വാങ്ങിക്കാണ്ട് തിരിച്ച് വന്നതായിരുന്നു.
പിന്നെ ഇടയ്ക്ക് വെച്ച് ഉമ്മയെ ലുലു മാളിൽ വെച്ച് മിസ്സായിപ്പോയി. ഹൈപ്പർ മാർക്കറ്റിനുള്ളിൽ ഉമ്മ എന്നെ തപ്പിപ്പിടിച്ച് നടപ്പായി. ഉമ്മാൻ്റെ അടുത്ത് ഫോണുണ്ടായില്ല, ഫോൺ എൻ്റെ അടുത്ത് തന്നിട്ട് ഉമ്മ പോയി കളഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ഉമ്മാക്ക് എന്നെ കാണുന്നില്ല, എനിക്ക് ഉമ്മയെ കാണുന്നില്ല. എന്ത് ചെയ്യും ഈ തിരക്കിൻ്റെ ഇടയിൽ എങ്ങനെ കണ്ടുപിടിക്കും? അവസാനം ഉമ്മ ആരുടെയോ ഫോണിൽ നിന്ന് ഉമ്മായുടെ ഉമ്മാക്ക് ഉമ്മായുടെ നമ്പർ മാത്രമേ കാണാണ്ടറിയൂ, എൻ്റെ നമ്പർ അറിയില്ല. അങ്ങനെ ഉമ്മാൻ്റെ ഫോണിലേക്ക് ഉമ്മ ഫോൺ വിളിച്ചു.
പടച്ചോനെ, വിളിച്ച് വിളിച്ചിട്ട് ഇവളെടുക്കുന്നില്ല ഫോണ്. ഞാൻ കുറേ പ്രാവശ്യം വിളിച്ചു.
എനിക്ക് തോന്നുന്നു ഉമ്മാൻ്റെ ഫോൺ സൈലൻ്റ് ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ എനിക്ക് തോന്നി ഉമ്മ എന്തായാലും ഉമ്മാനെ മിസ്സായി, അപ്പോൾ ഉമ്മ എന്തായാലും ഉമ്മാക്ക് ഉമ്മാൻ്റെ നമ്പർ മാത്രമേ അറിയൂ, അപ്പോൾ ഉമ്മ എന്തായാലും ഉമ്മാൻ്റെ ഫോണിൽ വിളിക്കുമല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ സൈലൻ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് നോക്കുമ്പോൾ രണ്ട് മിസ് കോൾ, അതും വേറെ നമ്പറിൽ നിന്ന്. അപ്പോൾ എനിക്ക് ഉറപ്പായത് ഉമ്മ തന്നെ വിളിച്ചാണെന്ന്. അങ്ങനെ ഞാൻ തിരിച്ച് തിരിച്ച് വിളിച്ചാണ്. തിരിച്ച് വിളിച്ച അവസാനം കിട്ടി, ആളെ കിട്ടി, കണ്ടുപിടിച്ചു. അങ്ങനെ ഞങ്ങളത്
കുറച്ച് വണ്ണമൊക്കെയുള്ള ആളായത് കൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ലേ.
അതെ അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു ഫുഡ് കഴിച്ചു. ഞങ്ങൾ ലുലു മാളിൽ നിന്ന് ബ്രോസ്റ്റഡ് ചിക്കൻ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായിരുന്നു ഞങ്ങൾ ഇന്ന് ഡിന്നറായിട്ട് കഴിച്ചത്. ദേ രാത്രി നല്ല ഇടിയും മിന്നും നല്ല മഴയുണ്ട്.
നല്ല മിന്നൽ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ മൂടി പൊതിച്ച് പോയി കിടന്നുറങ്ങട്ടെ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക.